അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ചർച്ചാ വിഷയം എപ്പോഴാണ് ഈ സുന്നത്ത് നിസ്കാരം ഒഴിവാക്കേണ്ട സമയങ്ങൾ എന്നതാണ്. പ്രത്യേക കാരണങ്ങളില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ അഥവാ മുത്തലഖ് എന്ന് പറയും, അല്ലെങ്കിൽ പിന്തിയ കാരണങ്ങളുള്ള നിസ്കാരം, ഇസ്തിഖാറത്ത്, ഇഹ്റാം എന്നിവയുടേത് ഉദാഹരണം, അല്ലെങ്കിൽ സമയം നിർണയ നിർണയമല്ലാത്ത തസ്ബീഹ് നിസ്കാരം പോലുള്ളവ അഞ്ചു സമയങ്ങളിൽ നിസ്കരിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചിട്ടുണ്ട്. ഒന്നാമത്തത് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ, രണ്ടാമത്തത് സൂര്യൻ ആകാശമധ്യത്തിലെത്തുമ്പോൾ, മൂന്നാമത്തത് അസ്തമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നാലാമത്തത് അസർ നിസ്കാരത്തിനും സൂര്യാസ്തമനത്തിനും സൂര്യാസ്തമാനത്തിനും ഇടയിലുള്ള സമയത്ത്, അഞ്ചാമത്തത് സുബിഹി നിസ്കാരത്തിനും സൂര്യോദയത്തിനും ഇടയിലുള്ള ഈ സ ഇടയിലുള്ള സമയം. സൂര്യചന്ദ്ര വസ്തുക്കളുടെ ആരാധിക്കുന്ന പതിവ് പുരാതന കാലം മുതൽക്കേ ലോകത്തുണ്ടായിരുന്നു. സൂര്യൻ ഉദിച്ചു വരുന്ന സന്ദർഭം, സൂര്യൻ ആകാശ മധ്യത്തിലെത്തുമ്പോൾ, സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് അവർ സൂര്യനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനോടുള്ള സാദൃശ്യത ഒഴിവാക്കാൻ വേണ്ടിയാണ് ആ സമയങ്ങളിൽ നിസ്കരിക്കരുതെന്ന് ഇസ്ലാം മതം ഉപദേശിച്ചത്. അസർ നിസ്കാരത്തിന് ശേഷമുള്ള സമയം നിസ്കാരത്തിനും പാരായണം മുതലായവക്കും പൊതുവെ ഉന്മേഷം തോന്നാത്ത സമയമാണ്. ഉന്മേഷം തോന്നാത്ത സാധാരണ സമയങ്ങളിൽ തന്നെ മനസ്സിന് ഉന്മേഷമുണ്ടായിട്ട് നിസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഉപദേശിച്ചിട്ടുണ്ട്. രാത്രി തഹജ്ജുദും അതിനെ തുടർന്ന് സുബ്ഹും നിസ്കാരം ശേഷിച്ച ശേഷം മനസ്സിനും ശരീരത്തിനും അല്പം വിശ്രമം നൽകിയിട്ടില്ലെങ്കിൽ നിസ്കാരത്തിൽ ഉന്മേഷം തോന്നുകയില്ലെന്നു നമുക്കറിയാമല്ലോ. അതുകൊണ്ടായിരിക്കണം ആ സമയത്ത് സുന്നത്ത് നിസ്കാരം നിരുത്സാഹപ്പെടുത്തിയത്. പക്ഷേ ഫർദ് നിസ്കാരമോ പതിവായി നിസ്കരിച്ചു പോരുന്ന ഏതെങ്കിലും സുന്നത്ത് നിസ്കാരമോ വല്ലപ്പോഴും ഈ പറഞ്ഞ സമയങ്ങളിൽ നിസ്കരിക്കേണ്ടി വന്നാൽ അതിന് വിരോധമൊന്നുമില്ല. അതുപോലെ മക്കയിലുള്ള മസ്ജിദുൽ ഹറാമിൽ വെച്ചോ ഹറമിൻ്റെ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ വെച്ചോ ഏത് സമയത്തും നിസ്കരിക്കാവുന്നതാണ്. അതുപോലെ ഒരു പ്രത്യേക കാരണത്തെ തുടർന്നുള്ള നിസ്കാരത്തിനും വിരോധമില്ല. വുളുവെടുത്ത ഉടനെയുള്ള രണ്ട് റക്അത്ത്, തവാഫിൻ്റെയോ തഹിയ്യത്തിൻ്റെയോ നിസ്കാരം, ഗ്രഹണ നിസ്കാരം, മയ്യിത്ത് നിസ്കാരം എന്നിവ ഇതിൽപ്പെടുന്നു. ഖളാ ആയ ഖളാ ആയ ഫർളോ സുന്നത്തോ ആയ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നതിനും വിരോധമില്ല. എന്നാൽ മനഃപൂർവ്വം ആ സമയത്ത് നിർവഹിക്കാൻ വേണ്ടി പിന്തിക്കുകയോ അത് പതിവാക്കുകയോ ചെയ്യാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലായി അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.